Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ weightloss ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഈ വീഡിയോ ഇടാൻ പറ്റിയില്ല, മക്കളുമായിട്ട് ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ്. അതാണ് രാത്രി വീഡിയോ വരാഞ്ഞത്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഇൻട്രോയും കാര്യങ്ങളും ഒന്നും പറയാൻ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസായിട്ട് മാത്രം ഇടുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും ഞാൻ 3 ദിവസം നല്ല അടിപൊളിയായിട്ട് തന്നെ weightloss challenge ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ ഞാൻ അതിൽ 2 നേരം ചോറ് കഴിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് നാലാമത്തെ ദിവസം രാവിലെ ഞാൻ weight ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ weight കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇന്നത്തെ weight കണ്ടോ, 70,400. ഇന്നലെ ഞാൻ 69,700 ആക്കിയതാണ്. ഒരു നേരം മക്കൾ ബാക്കി വെച്ച ചോറ് കഴിച്ചപ്പോൾ തൊട്ട് പിറ്റേ ദിവസം എൻ്റെ weight കൂടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, നമ്മൾ ഒരു ദിവസം നന്നായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം weight നോക്കിയാൽ ഉറപ്പായിട്ട് നമുക്ക് weight കൂടും. ആ ദിവസം പിന്നെ നമുക്ക് എന്ത് ചെയ്താലും അയ്യോ ഞാനൊന്നും കഴിക്കാഞ്ഞിട്ട് weight കൂടി, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നേരം ഫുഡ് അധികം കഴിച്ചപ്പോൾ weight കൂടി എന്ന് കരുതി നമ്മൾ ഡീമോട്ടിവേഷൻ ആവും. ഇന്നലെ എനിക്കും അത് തന്നെ സംഭവിച്ചു. ഞാൻ അന്നേരം രാവിലെ weight കൂടിയത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് diet ചെയ്യാനുള്ള ആ ഒരു ഇതെല്ലാം പോയി. എന്നിട്ട് രാവിലെ ഞാൻ പക്ഷേ എന്താ കഴിച്ചതെന്ന് നമുക്ക് നോക്കാം. രാവിലെ ഞാനൊരു എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വാട്ടർമെലൺ കഴിച്ചു. ഇത്രയും പോർഷൻ കഴിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. രാവിലെ ഞാൻ ഓക്കെ ആയിട്ട് കഴിച്ചു. പക്ഷേ ഉച്ചയായപ്പോഴത്തേക്ക് പിന്നെ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ബിരിയാണി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ബിരിയാണി തിന്നാതിരിക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, weight കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കൈ കിട്ടുന്ന എല്ലാം കഴിക്കും. പിന്നെ ഞാൻ ഈവനിങ് സ്നാക്ക് ഒന്നും കഴിച്ചില്ല. ഡിന്നറായിട്ട് ഇറച്ചിക്കറിയും അതുപോലെ അതിൻ്റെ കൂടെ അപ്പമാണ് കഴിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം നമ്മൾ weight ഡെയിലി നോക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം weight കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ മൂഡ് മൊത്തം മാറിയിട്ട് നമ്മൾ എന്ത് ഫുഡാണോ നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ തോന്നുന്നത് അത് നമ്മൾ കഴിക്കും. ഞാൻ ബിരിയാണി പക്ഷേ പോർഷൻ കൺട്രോൾ ചെയ്ത് തന്നെയാണ് കഴിച്ചത്. എന്നാലും എന്തായാലും weight കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. ഈ ഡെയിലി weight നോക്കണ്ട എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ദിവസം തൊട്ട് പിറ്റേ ദിവസം രാവിലെ weight നോക്കരുത് കേട്ടോ. കാരണം ഒന്നുകിൽ നമ്മൾ ആ കഴിച്ച ഫുഡിൻ്റെയോ അല്ലെങ്കിൽ വാട്ടർ വെയിറ്റോ ആയിരിക്കും കൂടി കാണിക്കുന്നത്. പക്ഷേ ആ weight കൂടിയത് കാണുമ്പോഴത്തേക്ക് നമുക്ക് മോട്ടിവേഷനൊക്കെ പോയിട്ട് diet ചെയ്യാൻ തോന്നത്തില്ല. നമ്മൾ ഈ diet എന്നുള്ള വാക്കൊക്കെ വിടാൻ, നമ്മൾ വീട്ടിലുള്ള ഫുഡ് അളവ് കുറച്ച് കൃത്യസമയത്ത് കഴിക്കുന്നു, കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നു, അതുവഴി നമുക്കൊരു ഹെൽത്തി ഓപ്ഷനിലോട്ട് നമ്മൾ മാറുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇടയ്ക്ക് ഈ weight കൂടി കാണുമ്പോഴത്തേക്ക് അൺഹെൽത്തി ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി തൊട്ട് നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ദിവസം പിറ്റേന്നൊന്നും ഞാൻ weight നോക്കത്തില്ല. നോക്കിക്കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ എന്നെപ്പോലുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡെയിലി weight നോക്കരുത്. അതുപോലെ അല്ലെങ്കിൽ ഹെവി ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം പിറ്റേന്ന് weight നോക്കാനേ പാടില്ല. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺട്രോൾ പോവും. അത് കറക്റ്റാണ്. എന്നെ അത് weightloss ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിക്കും, എന്നാലും എൻ്റെ weight വീണ്ടും കൂടിയോന്ന്. അത് weightloss കറക്റ്റായിട്ട് പിന്നെന്താണ് weightloss ചെയ്ത ഏതൊരു മനുഷ്യനും അറിയാവുന്നതാണ്. നമ്മൾ പാടുപെട്ട് കുറയ്ക്കും, പിന്നെ നോർമൽ ഫുഡിലേക്ക് വരും. വാരി വലിച്ച് കൺട്രോൾ ഇല്ലാതെ കഴിച്ചാൽ വീണ്ടും നമ്മുടെ weight കൂടും. ഇത് നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ എന്നെപ്പോലെ തന്നെ weight കുറച്ചവർ പലരും കാണും. അവർ weight എന്തായാലും കൂടിയിട്ടുണ്ടാവും. അങ്ങനെ ഉള്ളവരെന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുകയും വേണം. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആവുന്നേ ആവട്ടെ, എൻ്റെയും weight കൂടി, ഞാൻ വീണ്ടും weightloss ചെയ്യുവാണ്, അപ്പം നമുക്കും കൂടെ ചെയ്യാം എന്ന് തോന്നുമല്ലോ. നമ്മളൊരാളുടെ വീഡിയോ കാണുമ്പോൾ ഉറപ്പായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നത്. കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും കണ്ടിട്ട് താഴെ കമൻറ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്കും weight കൂടി, അല്ലെങ്കിൽ നിങ്ങൾ weightloss ചെയ്യുന്നുണ്ട്, weight കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കും ഒരുപാട് ടിപ്പുകളൊക്കെ അറിയായിരിക്കും. അതൊക്കെ എനിക്കും കമൻറ്റ് ബോക്സിൽ കൂടി പറഞ്ഞു തരാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കൽ weightloss ചെയ്തു പിന്നെ എപ്പോഴും ആ weight തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ കാണും. പക്ഷെ എന്നെക്കൊണ്ട് അത് പറ്റുന്നില്ല. ഞാൻ 66 ആക്കിയതാണ്, വീണ്ടും കൂടിയാണ് ഈ 71 70 ആയത്. അപ്പോൾ ഈ 66-ൽ നിർത്തിയിരുന്നെങ്കിൽ പിന്നെ എനിക്ക് ഒരിക്കലും weightloss ചെയ്യേണ്ടി വരില്ലായിരുന്നു. പക്ഷെ എന്നെക്കൊണ്ട് അത് പറ്റിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എൻ്റെ കൂട്ടുള്ള സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ നാളെ എന്തായാലും എൻ്റെ weight കൂടിയിരിക്കും. അതുകൊണ്ട് ഞാൻ നാളെ രാവിലെ weight എന്തായാലും ചെക്ക് ചെയ്യത്തില്ല. പിന്നെ എന്തായാലും ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത്, അതുപോലെ എൻ്റെ weightlossjourney എങ്ങനെ പോകുന്നുണ്ട്, weight കുറയുന്നെന്ന് എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഹാപ്പിയാവും. ഇന്ന് ഞാൻ എക്സസൈസ് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എക്സസൈസ് ചെയ്യുക. അപ്പോൾ thanks for watching.